ഇല്ല, പണ്ട് ഞാൻ പഠിക്കുമ്പോൾ ഇതില്ല, എന്താണ് റിട്ടൺ ടെസ്റ്റ് ഇല്ലായിരുന്നു.
ആ ഹാ ഹാ
EV ഞാൻ മെയിൻലി സിറ്റി ഡ്രൈവിന് വേണ്ടിയാണ് വാങ്ങിച്ചത്.
ആ നമുക്ക്
ഇല്ല, അധികം ലോങ് ഞാൻ പോയിട്ടില്ല. മാക്സിമം ആറ്റിങ്ങൽ വരെ പോയിട്ടുണ്ട്.
ഉം ഉം ഉം.
ഞാൻ ഒരിക്കൽ എൻ്റെ മാരുതി കാർ കൊണ്ടുപോയപ്പോൾ അത് ഓൾട്ടർനേറ്റർ കംപ്ലൈൻ്റ് ആയി.
ഉം. ഓ
രാത്രിയിലുമായിരുന്നു. പെട്ടെന്ന് ഒരു പട്ടിക്കാട് പോലുള്ള സ്ഥലത്ത് വണ്ടി നിന്നു. എനിക്കൊന്ന് ഓഡിയുടെ ഒക്കെ അറൗണ്ട് 600 കിലോമീറ്റേഴ്സ് പോകുന്നു.
ഓ ഓ.
അതുണ്ടുണ്ടുണ്ടാവും.
അതൊക്കെ ഭയങ്കര വിലയല്ലേ? അതുകൊണ്ട് അല്ല, നമുക്ക്.
ഹൈനസ് വിലയുടെ കാര്യം പറയുന്നത്.
ഇന്ന് ഹൈനസ് ആദിത്യവർമ്മ നമ്മുടെ കൂടെ ഉള്ളത് അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം മുതലുള്ള.
അതെ, കുറച്ച് വാഹന വിശേഷങ്ങളും ഇപ്പോൾ നമ്മുടെ സമകാലിക വാഹന ലോകത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചോദിക്കാനും അദ്ദേഹത്തിന്റെ അഭിപ്രായം ഞങ്ങളോട് പങ്കുവെക്കുവാനായിട്ടാണ് ഇവിടെ ഉള്ളത്.
അതെ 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 അതെ
അപ്പം Highness, welcome to show.
നമസ്കാരം.
നമസ്കാരം. അപ്പം ഇപ്പോൾ ഹൈനസിന് അറിയുണ്ടായിരിക്കുന്നു, പുതിയ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് അത് പരിഷ്കരിക്കുന്ന ഒരു ഭാഗമൊക്കെ ആയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി KB Ganesh Kumar പുതിയ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു.
ഇപ്പൊ എന്താ ഓട്ടോമാറ്റിക് പാടില്ല ഇല്ലേ?
അതെ,
അതെ.
ഈ വീലും
അതുപോലെ തന്നെ ഇപ്പൊ പണ്ട് മുതലേ നമ്മള്, അതെ,
സ്ട്രിക്റ്റർ ആക്കിയിട്ടുണ്ട്,
സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്.
പണ്ട് മുതലേ നമ്മൾ ഈ 8 H എന്നുള്ള ആ ഒരു ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഇല്ല.
പക്ഷെ അത് കുറച്ചുകൂടി ഒരു എന്താ പറയുക, അപ്ഡേറ്റഡ് ആക്കി.
അഡ്വാൻസ്ഡ് ആയിട്ട്.
അപ്പം സിക്സ് ആക്ട് മോഡലിലും പണ്ട് എങ്ങനെയെങ്കിലും ഒരു 8ഓ അല്ലെങ്കിൽ ഒരു Hോ കാണാതെ പഠിച്ചോ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറെ കൈ കാണിച്ചോ.
അത് വെളിയിൽ ആശാന്റെ അവിടെ എത്തുമ്പം
ഇല്ല, പണ്ട് ഞാൻ പഠിക്കുമ്പോ ഇതില്ല, എന്താണ് റിട്ടൺ ടെസ്റ്റ് ഇല്ലായിരുന്നു.
ആ ഹാ ഹാ
നേരെ എൽബോർഡ് ഫോം ഫില്ല് ചെയ്യുക, പിന്നെ ഓടിച്ച് കാണിക്കണം.
ഉം ഉം ഉം
ഈ എച്ചും പിന്നെ അന്ന് എനിക്കൊന്ന് ഇൻക്ലൈൻഡ് പ്ലെയിനിൽ നിർത്തിയിട്ട് ഗിയറുള്ള വണ്ടി ബാക്കിലോട്ട് വരാതെ ഹാൻഡ്
ഉം ഉം
നമ്മൾ ഹാഫ് ക്ലച്ചല്ലേ എടുക്കുക എന്നുള്ളത്.
ബ്രേക്ക് ഹാഫ് ക്ലച്ചിൽ മുമ്പോട്ടെടുക്കുക.
ഉം.
ഇതൊക്കെ നല്ല
അങ്ങനത്തെ ഒരു പരിഷ്കരണം വീണ്ടും തിരിച്ചു വരണം എന്നാണ് മന്ത്രി പറഞ്ഞത്.
അതെ അതെ, കാരണം ഇൻക്ലൈൻ പ്ലെയിനിൽ ഇപ്പം മൈനസ് പറഞ്ഞ ആ ഒരു ഇത് ഇടക്കാലത്തില്ലായിരുന്നു. കാരണം അതെ, ഇപ്പൊ അത് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പോഴും വീണ്ടും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കാരണം വെച്ചാല് എന്താ ആളുകൾ പലപ്പോഴും അത് സ്ട്രഗിൾ ചെയ്യുന്ന ചില ആക്സിഡന്റുകൾ അതുപോലെയൊക്കെ ഉണ്ടാകുന്നു.
അതെ, ഇപ്പോഴേ ഈ കൂടുതൽ മോഡേൺ ടെക്നിക്സ് വരുമ്പോൾ നമ്മുടെ കഴിവുകൾ കുറഞ്ഞു പോകും. ഇത് വണ്ടി തന്നെ
അതെ
അതെ അതെ.
അത് അനുസരിച്ചങ്ങ് ചെയ്തോളൂ.
അതെ
ഈ ഓട്ടോമാറ്റിക് ഈ ഫ്ലൈങ് എന്താ പ്ലെയിൻസ് ഉണ്ടല്ലോ, ഓട്ടോ പൈലറ്റ് ഇട്ട് പോയാൽ പിന്നെ പൈലറ്റിന് ജോലിയില്ല.
ആ അതെ അതെ. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോള്, അതുപോലത്തെ ബാക്കി നമ്മുടെ.
ക്രൂയിസ് കൺട്രോള്
അതെ. അങ്ങനെ പറയുമ്പം അഡാസിട്ട് ഇപ്പം പുതിയ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം ഇട്ടിട്ട് കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ ആളുകൾ വണ്ടിയെ തന്നെ ഏൽപ്പിച്ചിട്ട് അപ്പുറത്തിരുന്ന് വിശ്രമിക്കുന്ന വീഡിയോകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ഭയാനകമായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ
കാരണം
അതിനോടൊന്നും നമുക്ക് ശരിക്കും നമ്മുടെ ഒരു പേഴ്സണൽ അറ്റൻഷൻ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഡെഫിനറ്റ്ലി
അങ്ങനെ ട്രെയിനൊക്കെ ഓക്കെ, ഡ്രൈവർലെസ് ട്രെയിൻസ് ഉണ്ട് വെളിയിലൊക്കെ, ഈ മെട്രോസ് ഒക്കെ കറക്റ്റ് ട്രെയിൻ.
അതെ, അതാ റെയിലിൽ കൊണ്ടുപോലൂ.
അതുപോലെ കാറ് ഒരു എനിക്കൊന്ന് ജപ്പാനിലെ മറ്റും അവരിങ്ങ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഡ്രൈവർലെസ് ബസ്.
അതെ
പക്ഷെ ഇവിടെയൊക്കെ അത് ഇന്ത്യയില്
അന്ന് ഹൈനസ് മറ്റേ ആ ഒരു ഇൻക്ലൈൻ ടെസ്റ്റ് എടുത്തപ്പം അതെന്തായിരുന്നു അന്നത്തെ ആ ഒരു എക്സ്പീരിയൻസ്?
ഇംഗ്ലണ്ട് അത് നമ്മൾ എനിക്കൊന്ന് ഹാൻഡ് ബ്രേക്കും ഉപയോഗിച്ചുകൂടാന്ന് തോന്നുന്നു.
ഇല്ല.
നിർത്തിയിട്ട് ക്ലച്ചും ബ്രേക്കും ക്ലച്ചും ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് വെച്ചിട്ട് അത് ആക്സിലേറ്റർ ബ്രേക്ക് വിടുന്ന പോലെ വിടുന്ന അനുസരിച്ച് ക്ലച്ചും പതുക്കെ വിട്ട് ആക്സിലേറ്റർ അതുപോലെ ആക്കണം.
ആക്സിലേറ്റർ അഡ്ജസ്റ്റ് ചെയ്ത്
അപ്പൊ പുറകോട്ട് വരാതെ മുമ്പോട്ട് പോവുക.
ഒന്ന് പുറകോട്ട് പോയിരുന്നെങ്കിൽ ഫെയിൽ ആവോ?
അന്നത്തെ ശകലം വരാമായിരിക്കും, എന്നാലും അധികം പുറകോട്ട് വരാൻ പാടില്ല.
അതെ, അതുമാതിരി ഉള്ളതാണ് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാലും പല വിവാദങ്ങളും അതിനെപ്പറ്റി
കൊണ്ടുവരിക.
അതെ അതെ
ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല.
ആ
എന്തായാലും കുറച്ചുകൂടെ ഞാൻ ഡ്രൈവിങ് എപ്പോഴും നമ്മുടെ സ്കിൽസ് ഉപയോഗിച്ച് തന്നെ നമ്മൾ പാസ്സാവണം.
ആ സത്യം.
അതാണ്.
അതിപ്പം പാർക്കിംഗ് റെഡി ആയിരിക്കണം വണ്ടി.
ഇപ്പൊ മറ്റേ ഓട്ടോ പാർക്ക് ഉണ്ടല്ലോ, പാർക്കിംഗ് ബട്ടൺ നോക്കിയാൽ കറക്റ്റ്
അതെ ഉണ്ട്. അതെ അതെ. അപ്പൊ അതെല്ലാം മാറ്റി പിന്നെ എല്ലാം പക്കാ മാനുവലായിട്ട് എല്ലാം ഡ്രൈവർ തന്നെ ചെയ്യണം എന്നുള്ളൊരു രീതിയാണ്.
കാരണം ഡ്രൈവർ അറിഞ്ഞിരിക്കുന്നതല്ലേ നല്ലത്.
ഡ്രൈവർ അറിഞ്ഞിരിക്കുന്നല്ല. എന്നാ പിന്നെ
ഒരു പാരലൽ പാർക്കിംഗ് പോലും പലർക്കും അറിയത്തില്ല. അപ്പൊ അതെല്ലാം തിരിച്ചു കൊണ്ട്
ഇപ്പോഴ് മറ്റേ പണ്ടത്തെ എന്താ ഇപ്പൊ അച്ഛൻ്റെ അംബാസഡർ വണ്ടി ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതിപ്പോ കുറച്ച് ദിവസം ഓടിയില്ല, അപ്പൊ ഓടി അത് എയർ കയറി.
ആ ആ ആ
ഇന്നിപ്പോ അത് എത്ര പേർക്ക് എടുക്കാൻ അറിയാം? എനിക്ക് തന്നെ അറിയാം എടുക്കാൻ.
ആ അതെ അതെ, അത് ഇതുവഴി എയർ പമ്പ് ചെയ്ത് കളഞ്ഞു.
ഫിൽട്ടർ ഊരിയിട്ട് മറ്റേ ഹാൻഡ് പമ്പ് വെച്ച്
പമ്പ് ചെയ്യൽ
അതെ സത്യം.
എയർ കയറ്റിയിട്ട് അതിന്റെ പദം മുഴുവൻ കളഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുക. 12-13 സ്പാനർ മതി.
ഇന്ന് 12 മണി സ്പാനർ പോയിട്ട് ആരും കൈ കൊണ്ടു കൊടുക്കുക.
എന്താ അല്ല, ഇപ്പോഴത്തെ വണ്ടിക്ക് ടൂൾ സെറ്റ് ഇല്ല.
അതെ
ഇല്ല.
മാക്സിമം ഒരു വീല് വരാനുള്ള മാത്രമേ ഉള്ളൂ.
അതെ അതാണ്
അതെ അതെ വരുന്നുള്ളൂ. സത്യമാണ്.
അല്ല, അവിടെ വരുന്ന എന്തിനാ നിങ്ങൾക്ക് അതിന്റെ ആവശ്യം?
അത്.
എല്ലാം
എല്ലാം ഡ്രൈവേഴ്സ് വിളിച്ചാൽ മതി, SOS alert വിട്ടാൽ മതി.
കമ്പ്യൂട്ടർ ഘടിപ്പിക്കുക, അതിനെ പറയും എന്താ കുഴപ്പം.
അതെ അതെ.
പിന്നെ ഇപ്പൊ എനിക്ക് വന്ന് ഇപ്പോഴ് റിപ്പയറിംഗ് അല്ല, റീപ്ലേസ്മെന്റ് ആണ് കൂടുതൽ.
ഹൈനസ് പോകുമ്പം ഇങ്ങനെ വണ്ടിയായിട്ട് പോകും പണ്ട്, അതായത് ലൈസൻസ് ഒക്കെ കിട്ടിയതിന് ശേഷം എവിടെയെങ്കിലും പോകുമ്പം ബ്രേക്ക് ഡൗൺ ആവുകയോ ഹൈനസ് തന്നെ റിപ്പയർ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
ഞാൻ ഒരിക്കൽ എൻ്റെ മാരുതി കാർ കൊണ്ടുപോയപ്പോൾ അത് ഓൾട്ടർനേറ്റർ കംപ്ലൈൻ്റ് ആയി.
ഉം. ഓ.
രാത്രിയിലുമായിരുന്നു. പെട്ടെന്ന് ഒരു പട്ടിക്കാട് പോലുള്ള സ്ഥലത്ത് വണ്ടി നിന്നു, പെട്ടെന്ന് അങ്ങ് നിന്നു.
ആ ആ
ആ
അതിൻ്റെ ആ ചാർജിങ് ആ എംബ്ലം വരുന്ന പഴയ മാരുതി 800 ഉണ്ടായിരുന്നു, അതും ഫെയിലായിപ്പോയി.
ആ ആ
പിന്നെ അവിടെ നിന്ന് ഒരു ദിവസം വണ്ടിയിലൊക്കെ കിടന്ന് ഒരു ടാക്സിയൊക്കെ പിടിച്ച് കഷ്ടപ്പെട്ടു. പിറ്റേ ദിവസമാണ് ഓൾട്ടർനേറ്ററിന്റെ റെക്ടിഫയറോ പോയതെന്ന്
ആ
ആ ആ ആ
വെച്ചാൽ അത് മാറ്റി. പിന്നെ ഞാൻ പറഞ്ഞ് മാരുതിക്ക് പണ്ട് ആംബിയർ മീറ്റർ ഇല്ലെന്ന് ഞാൻ രണ്ടാമതൊരെണ്ണം ഫിറ്റ് ചെയ്യിച്ചു.
ആ ഓ
മാവക്കറിയാണ്. പിന്നെ അങ്ങനെ മാത്രം പറ്റിയിട്ടുള്ളൂ. അത് മദ്രാസിൽ പോകുന്നത് ഞാൻ കുറേ ലോങ് ഓടിക്കുമായിരുന്നു, ട്രിവാൻഡ്രം ബാംഗ്ലൂർ ട്രിവാൻഡ്രം.
ആ
ചെന്നൈ.
അന്ന് ഈ പറയുന്ന പോലെ എമർജൻസി സിസ്റ്റങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ, റോഡ് സൈഡ് അസിസ്റ്റൻസ്.
ഇല്ല, ഇത് 15 years back.
ആ ഓ
അതെ
അസിസ്റ്റൻസ് ഒന്നും ഇല്ല. പിന്നെ തമിഴ്നാട് അറിയാമല്ലോ, ഒരുപാട് ഇങ്ങനെ.
അതെ അതെ. ഒരു ഏരിയ വിട്ട് കഴിഞ്ഞാൽ ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഒത്തിരി പാച്ചസിൽ ഒന്നുമില്ലാതെ സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ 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 അതെ. പിന്നെ പുതിയ വണ്ടി പോകുമ്പോൾ അധികം എന്താണ് ബ്രേക്ക് ഡൗൺ ആയിട്ടില്ല.
പുതിയ വണ്ടി എന്ന് പറയുമ്പോൾ ഇപ്പം ഹൈനസ് EV ഉപയോഗിക്കുന്നുണ്ട്.
EV ഉണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്. അപ്പം EV കൊണ്ട് നമുക്കൊരു ലോങ് പോകാൻ
ഞാൻ എൻ്റെ EV അവർ പറഞ്ഞ 200 കിലോമീറ്റേഴ്സ് ആണ് അവർ പറഞ്ഞ റേഞ്ച്. ഒരു 150 160 ഒക്കെ കിട്ടും.
കിട്ടുന്നതാണ്.
EV ഞാൻ മെയിൻലി സിറ്റി ഡ്രൈവിന് വേണ്ടിയാണ് വാങ്ങിച്ചത്.
ആ നമുക്ക്
പിന്നെ അധികം ലോങ് ഞാൻ പോയിട്ടില്ല. മാക്സിമം ആറ്റിങ്ങൽ വരെ പോയിട്ട് വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
പിന്നെ EV, പിന്നെ വലിയ വണ്ടികളൊക്കെ ഉണ്ട് EV 300-400 കിലോമീറ്റർ.
ഉം. അതെ,
പക്ഷെ എനിക്ക് തോന്നുന്നത് നമുക്ക് ഈ ചാർജിങ് സ്റ്റേഷൻസ് കുറച്ചുകൂടെയൊക്കെ ഇവിടെ വരണം. ഫാസ്റ്റ് ചാർജിങ്ങിന്റെ കുറവാണ് വെളിയിലൊക്കെ.
അതെ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ എസ്പെഷ്യലി സ്കാൻഡിനേവിയൻ കൺട്രീസിൽ എല്ലാ 2-5 കിലോമീറ്റേഴ്സിലും ചാർജിങ് ഒരുപാട് പോയിന്റ്സ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉം ഉം. അതെ അതെ,
നമുക്ക് ചാർജ് ചെയ്യാൻ 25 മിനിറ്റ്സ് കൊണ്ട് അറൗണ്ട് 75% വരെ ചാർജ് ചെയ്യാൻ പറ്റും.
അതെ,
ചാർജ് ചെയ്യാൻ പറ്റും. ഇവിടെ ആ ഒരു ഫെസിലിറ്റി വന്നു കഴിഞ്ഞാൽ EVs ഇച്ചിരി കൂടെ
പിന്നെ അത് വന്നു കഴിഞ്ഞാൽ EV കുറച്ചുകൂടെ ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ഉണ്ടാകും. അതെ, ഇപ്പോഴെല്ലാവരും മടിക്കുന്ന ഒരു കാര്യം അതാണ്. വീട്ടില് EV എടുത്തിട്ടാലും ഒരു പെട്രോൾ വണ്ടി വേണം, പെട്ടെന്ന് ഒരു അത്യാവശ്യത്തിന് ഇറങ്ങി പോകേണ്ടി വന്നാൽ.
എനിക്ക് മൂന്നുമുണ്ട്, petrol, diesel, EV.
EV അല്ല, EV കൊണ്ട് നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോവുക, ഇപ്പം പെട്ടെന്നായിരിക്കും നമുക്ക് ഇന്ന സ്ഥലത്തോട്ട് ഒന്ന് പോകണം. അത് നമ്മളൊരു IC engine ആണെങ്കിൽ പമ്പിൽ കയറി 5 മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ, ഒരു ഫുൾ ടാങ്ക് അടിക്കുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ ഇത് 2-3 മണിക്കൂർ നമ്മൾ കാത്തിരിക്കേണ്ടി വരും.
അതെ, ഇപ്പം അത്യാവശ്യം
ഫാസ്റ്റ് ചാർജിങ് ഇപ്പോൾ 45 മിനിറ്റ്സ് കൊണ്ട് പറ്റൂലേ?
പറ്റും,
അത് പറ്റും.
പറ്റും
അത് പറ്റും. എന്നാലും ഒരു ഫുൾ റേഞ്ചോ അല്ലെങ്കിൽ അതൊന്നും വരെ, അത് ഒരു 45 മിനിറ്റിൽ ഇത്ര ശതമാനം വരെ പറ്റും.
പറ്റും.
നല്ല ഫാസ്റ്റ് ചാർജിങ്ങും നല്ല ബാറ്ററി കപ്പാസിറ്റി ഉള്ള വണ്ടികൾക്ക് 45 മിനിറ്റ്സ് കൊണ്ട് ഒരു 10 to 80% വരെ ആ ഒരു തലം വരെ വളർന്നിട്ടുണ്ട്.
80% വരെ. ആ,
എന്നിരുന്നാലും ഇപ്പം നമ്മൾ ഈ ഒരു ഘട്ടത്തിലാണ് എപ്പോഴും എല്ലാവരും ഒരു പേടി നിൽക്കുന്നത്. കാരണം 5 മിനിറ്റിൽ നമുക്ക് ഫുൾ ടാങ്ക് അടിക്കാം, ഈ
അതെ,
മറ്റേത് 50 മിനിറ്റ്.
45 മിനിറ്റിൽ നമുക്ക് ഫുൾ ടാങ്ക് ആവുന്നില്ല.
ഇല്ല, പിന്നെ ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ആയി പോകുമ്പോ നമുക്കൊരു
അതെ, അങ്ങനത്തെ സാഹചര്യങ്ങളും ഉണ്ട്.
പ്രത്യേകിച്ച് ഹിൽ സ്റ്റേഷനിലോട്ടൊക്കെ EV
അതെ,
ഹിൽ സ്റ്റേഷനിൽ പോകുമ്പോൾ ഒരുപാട് കുറയും, വരുമ്പോ നമുക്ക് മറ്റേ റീജനറേഷൻ വെച്ച്
ആയിട്ട് പോകുന്ന. ആ
റീജൻ
കുറെ കിട്ടും.
അതെ,
അതെ അതെ,
ഞാൻ ഹിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടില്ല.
പൊന്മുടിയൊക്കെ ഒന്ന് ട്രൈ.
ഇല്ല, ഞാൻ കൊണ്ടുപോയി, ചെറിയ വണ്ടിയല്ലേ. എനിക്കൊന്ന് ഓഡിയുടെ ഒക്കെ അറൗണ്ട് 600 കിലോമീറ്റേഴ്സ് പോകുന്നു തോന്നുന്നു.
അതുണ്ട് ഉണ്ട് ഉണ്ടാവും.
ആ
പക്ഷെ അതൊക്കെ ഭയങ്കര വിലയല്ലേ. അതുകൊണ്ട് അല്ല, നമുക്ക് അതിന്റെ ആവശ്യമില്ല, അത്ര വലിയ വലിയ.
ഹൈനസ് വിലയുടെ കാര്യം പറയുന്നത്. അതെ, നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നടന്നാൽ മതിയല്ലോ.
അതെ,
അതെ, പിന്നെ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ഇപ്പോഴും എനിക്ക് മറ്റേ പെട്രോൾ ഓർ ഡീസൽ
ഉം.
പെട്രോൾ.
അതെ,
ഫ്യൂവൽ അടിക്കുന്ന വണ്ടിയാണ് കുറച്ചുകൂടെ.
അത് നമ്മൾ വരുമ്പോഴേ കാണും. നമുക്ക് പജറോയും കാണാം, അതിന് പുറകിൽ നമുക്ക് അംബാസഡറും രണ്ടും പോർച്ചുഗലിൽ കിടക്കുന്നത് കാണാം.
അതെ അതെ,
അതെ, ഞാൻ പിന്നെ കൂടുതൽ ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ഡ്രൈവാണ്
മാനുവൽ.
മാനുവലിന്റെ ആളാണ്. അതെ അതെ,
നോക്കുന്നത്.
അതെ
കാരണം ക്ലച്ച് ചവിട്ടി ഗിയർ മാറി ക്ലച്ച് ലീവ് ചെയ്യുന്ന ആ ഒരു
അതെ, ക്ലച്ച് ചവിട്ടി ഗിയർ മാറ്റി. അതെ, ഇതാ നമുക്ക് ആ ഒരു പവർ, മറ്റേതിന് പവർ ഇല്ലെന്നല്ല എന്നാലും.
അല്ല, പക്ഷെ നമ്മളായിട്ടുണ്ടാക്കുന്ന ഒരു പവർ ഉണ്ടല്ലോ മാനുവൽ സിസ്റ്റത്തിൽ.
അതെ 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 അതെ, ഫസ്റ്റ് ഗിയർ നമുക്ക് വേണമെങ്കിൽ എരപ്പിച്ച് പോവാം, മറ്റേതാകുമ്പോൾ ഓട്ടോമാറ്റിക് ചാടി ചാടി പോയിക്കോളും.
എരപ്പിച്ചു പോവാ.
അതുപോലെ തന്നെ ഹൈനസ്, വേറൊരു കാര്യം എന്ന് വെച്ചാൽ മോഡിഫിക്കേഷനെ കുറിച്ചാണ്. പലരും ടേസ്റ്റ്ഫുള്ളി കേരളത്തിൽ ഒത്തിരി മോഡിഫൈഡ് വണ്ടികൾ വരുന്നുണ്ട്. ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും ആളുകൾ നോക്കി കാണുന്ന ഒരു മാർക്കറ്റാണ് കേരളം എന്ന് പറയുന്നത്. ഇപ്പം പണ്ട് നമ്മൾ കേട്ടിരുന്നത് JDM എന്ന് കേട്ടിട്ടുണ്ട്, കാരണം ജപ്പാനീസ് ഡൊമസ്റ്റിക് മാർക്കറ്റ്.
ജപ്പാൻ.
കേരളം അത്ര വലിയൊരു മാർക്കറ്റ് അല്ലെങ്കിൽ പോലും ഇപ്പം ന്യൂ ജനറേഷൻ്റെ ഇടയിലും എല്ലാം പൊങ്ങി വരുന്ന സാധനമാണ് KDM എന്ന് പറയുന്നത്. കാരണം കേരളത്തിൽ അങ്ങനെ വളരെ ടേസ്റ്റ്ഫുള്ളി എന്ന് വെച്ചാൽ കണ്ടാൽ ഇമ്പം, കണ്ണിനിമ്പം തോന്നുന്നതും വളരെ അഴകുള്ളതുമായ രീതിയിൽ വണ്ടി അവർ മോഡിഫൈ ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മളെ രാജ്യത്തെ നിയമം അതിനെ തീരെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പം ആ ഒരു കാര്യം ഇപ്പം ഞങ്ങളൊരു സർക്കാസ്റ്റിക്കലി ചോദിക്കാം, ഒരു കാലത്ത് പരിചിത ഫാമിലിയോട് രാജഭരണമായിരുന്നെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഏതൊരു രീതിയിൽ നോക്കിക്കാണും?
മോഡിഫിക്കേഷനോ? ഇല്ല, നമുക്ക് നമ്പർ പ്ലേസ് ഒക്കെ വിസിബിൾ ആയിരിക്കണം. പിന്നെ എതിരെ വരുന്ന വണ്ടിക്ക് ഒരു ഡിസ്റ്റർബൻസ് വരാൻ പാടില്ല. നമ്മൾ ഈ മോഡിഫിക്കേഷൻ ചിലർ ഈ 10 ലൈറ്റൊക്കെ ലൈറ്റ് വെച്ചപ്പോൾ നമുക്ക് എതിരെ അതെ അതെ, കാണാൻ ഭംഗിയായിട്ടുള്ള മോഡിഫിക്കേഷൻ ആണെങ്കിൽ കുഴപ്പമില്ല.
അതെ അതെ, HID ലൈറ്റ്സും ലാമ്പും എല്ലാം വെച്ചിട്ടുള്ളത്.
ഡിപ്പെൻസ് ഓരോരുത്തരുടെ മൈൻഡ് പോലെ ഇരിക്കും.
അതെ.
ഇപ്പൊ ഞാൻ തന്നെ എനിക്ക് ആദ്യം ഒരു സ്കോഡ ഉണ്ടായിരുന്നു, LNK model. അത് ഒരിക്കൽ MC road പോയപ്പോൾ MVD എന്നെ സ്റ്റോപ്പ് ചെയ്ത് ഇല്ല പെറ്റി അടിച്ചു. അതിന് മറ്റേ സെനോൺ ലാംപ്സ് ആണ്, കമ്പനി ഫിറ്റഡ് ലാംപ്സാ. അതിനിവിടെ അലൗഡ് അല്ല. നമുക്കിപ്പോ എന്ത്
വരുന്ന വണ്ടിയിൽ ഫിറ്റ് ചെയ്ത് വന്നതിന്.
വണ്ടിയിൽ കമ്പനി ഒറിജിനൽ ഹെഡ്ലൈറ്റ് ആണ്. പിന്നെ ഫൈൻ കൊടുത്തിട്ട് വന്നു. നമ്മൾ പിന്നെ കൂടെ തർക്കിച്ചില്ല. പക്ഷെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മാറ്റിയെന്ന് തോന്നുന്നു.
അതെ അതെ, കാരണം OEM സ്പെക്കിൽ വരുന്നത്
അതിന് ഒരു ചെറിയൊരു ബ്ലൂ ടിന്റ് ഉണ്ട് ഇങ്ങനെ, അത് ഇവിടെ അലൗഡ് അല്ലെന്നാ പറഞ്ഞത്. ഇപ്പൊ അത് മാറി തോന്നുന്നു, മാറി.
ഇപ്പൊ അതെല്ലാം മാറി.
കാരണം OEM സ്പെക്കിൽ വരുന്നത് വരെ ഓക്കെയാണ്. അതിനുശേഷം പക്ഷെ
പക്ഷെ ഇപ്പോഴത്തെ മറ്റേ LEDയും കണ്ണിന് കുറച്ച് സ്ട്രെയിൻ അല്ലേ
അതെ അതെ.
അതെ അതെ.
ലാംപ്സ്, പ്രത്യേകിച്ച് ഇപ്പൊ ഈ സ്ട്രീറ്റ് ലൈറ്റ്സ് LED
ആ
ആ,
അത് ഒരുപാട് നിങ്ങൾ ബ്ലിങ്ക് ചെയ്യും. രാത്രി ഓടിക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. സ്ട്രീറ്റ് ലൈറ്റ്സ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കുക,
അതെ.
അപ്പം ഹൈനസ് പറയുന്നത് ടേസ്റ്റ്ഫുൾ ആയിട്ടും മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് അല്ലാത്ത മോഡിഫിക്കേഷൻസ്.
ഒരു ഡിസ്റ്റർബൻസ് വരാത്ത രീതിയിൽ. പിന്നെ ഇവിടുത്തെ മോഡിഫിക്കേഷന്റെ ഒരു നിയമമുണ്ടല്ലോ, അത് എത്രയാന്ന് എനിക്ക് വലിയ പിടിയില്ല.
ആ അതെ അതെ.
ഞാൻ പൊതുവേ അതേ മോഡിഫൈ ചെയ്യാറില്ല.
ഷോക്കായിട്ട് കൊണ്ടല്ലേ.
വേറെ പിന്നെ എക്സ്ട്രാ ലൈറ്റ്, പക്ഷെ ഇപ്പോഴത്തെ വണ്ടിക്ക് വലിയ കുഴപ്പമില്ലാതെ ലൈറ്റ് ഉണ്ട്. ഇപ്പൊ ആ പഴയ മാരുതി 800 വാങ്ങിച്ചപ്പോൾ മാത്രം രണ്ട് ഈ യെല്ലോ ലാമ്പ് വാങ്ങിച്ചു വെച്ചിരുന്നു.
ആ
പിന്നെ ഈ റൂൾ വന്നപ്പോൾ പിന്നെ ഞാൻ എടുത്ത് കളഞ്ഞു.
നമ്മളായിട്ട് തർക്കിക്കാൻ പോകുന്നില്ല.
നമ്മളായിട്ട് വെറുതെ എന്തിനാ.
പക്ഷെ ശരിക്കും ഹിൽ സ്റ്റേഷനിൽ പോകണമെങ്കിൽ യെല്ലോ ലാമ്പ് മസ്റ്റാണ്.
അതെ, അത് വേണം.
അതെ അതെ,
അല്ല, ഇപ്പം ഈ കമ്പനി സർട്ടിഫൈഡ് ആയിട്ടാണെങ്കിലും LED lights നമുക്ക് ഫോഗ് സമയത്ത് അത് റിട്ടേൺ അടിയില്ല നമുക്ക് ആ ഒരു,
ഈ വൈറ്റ് ലൈറ്റ്.
ആ
കാരണം വേവ് ലെങ്ത് കുറവാണ്. യെല്ലോ ലൈറ്റ്സിനാണ് മാക്സിമം വേവ് ലെങ്ത് ഉണ്ട്, നമുക്ക് വിസിബിലിറ്റി.
ഇതിപ്പോ കംപ്ലീറ്റ് ഡിസ്പേഴ്സ് ചെയ്ത് പോകും,
അതെ, വിസിബിലിറ്റി വരും.
അതെ
ഇത് പക്ഷെ നമുക്ക് നമ്മളിപ്പം മോഡിഫൈ ചെയ്തൊരു വൈറ്റ് ലൈറ്റ് വെച്ചാൽ പോലും നമുക്ക് ഫോഗ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വിസിബിലിറ്റി കുറവാണ്, കാണാൻ ഒക്കില്ല. അതിന് യെല്ലോ തന്നെ വേണം.
അതെ
ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് മറ്റേ കളർ ചേഞ്ചിങ് ഗ്ലാസ് ഒക്കെ വരുമായിരിക്കും.
അതെ അതെ, ഒരു ഷീൽഡ് വന്നിട്ട് അവിടെ വരുമ്പോഴേക്കും ഫോഗ് അടിക്കുമ്പോഴേക്കും ഇപ്പം റെയിൻ സെൻസിങ് വൈപ്പേഴ്സും ഓട്ടോമാറ്റിക് എല്ലാം ഒക്കെ വന്ന പോലെ തന്നെ fog
വെതർ അതെ അതെ, weather
അതെ അതെ
sensing.
fog sensing headlight, weather പറയാക്കൂല.
അതെ പറയാം.
അല്ല, ടെക്നോളജി മാറി വരുന്നുണ്ട്.
എനിക്കൊന്ന് ഇപ്പം മറ്റേ ഫോട്ടോക്രോമാറ്റിക് വിൻസ്ക്രീൻ ഗ്ലാസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു വണ്ടിക്ക്.
ഉം.
അതെ അതെ
പകല് കറക്കുകയും രാത്രി ക്ലീൻ ആവുകയും കളർ പോവുകയും, ഈ ഇതുപോലെ കണ്ണാടി പോലെ വെയിലത്ത്
അതെ, കണ്ണാടി ഡേ ആൻഡ് നൈറ്റ് വരുന്ന
ആ, അത് തന്നെ, ഡേ
നടക്കുന്ന ഡേ നൈറ്റ്
പോലെ.
നൈറ്റ് കണ്ണാടി പോലെ.
പോലെ.
അതുപോലെ തന്നെ ഹൈനസിന്റെ ഇതേ അടുത്ത തലമുറയ്ക്ക് ഹൈനസിന്റെ ഇതേ ഒരു വണ്ടി ഭ്രാന്തും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കുട്ടികളെ വണ്ടി ഓടിക്കും, പക്ഷെ അവര് അത്ര ഒരു ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ.
ആ ആ നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിച്ച ആ ഒരു പ്രായം എത്തിയോ?
ഇല്ല ഇല്ല, അത് അവർക്ക് അത്രക്കൊരു ഇതിൻ്റെ അകത്തൊക്കെ ഓടിക്കും, അവരിപ്പോ ഓട്ടോമാറ്റിക്കാണ് ഓടിക്കുന്നത്.
ആ ഹാ ഹാ ആ ആ അതെ, അടുത്ത നേരെ ഹാർഡ് കോർ.
ഇനിയിപ്പോ അല്ല, ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ ഓട്ടോമാറ്റിക് വണ്ടികളൊന്നും കാണൂല, സ്റ്റോപ്പ് ചെയ്യും കുറേയൊക്കെ.
അതെ അതെ, മാനുവൽ വണ്ടികൾക്ക് ഒരു വംശനാശം വന്നു.
അല്ല, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ അവര് സ്റ്റോപ്പ് ചെയ്യും
അതെ,
അതെ
കുറച്ചൊക്കെ കഴിയുമ്പോ.
അവരുടെ കാലങ്ങളൊക്കെ എത്തുന്നു.
അതുപോലെ ഗിയറുള്ള മറ്റേ ഹാൻഡ് ഗിയറുള്ള പഴയ സ്കൂട്ടറൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ വെസ്പയാ അല്ലേ,
അതെ അതെ അതെ.
വെസ്പയും അത് തന്നെ, വെസ്പ LML ലാംബഡറൊക്കെ സത്യം.
ലാംബട്ര ലാംബി.
ഹൈനസ് എക്സ്ട്രീം ഒരു ഫോർ വീലറാണ്. ഒരു എന്തുകൊണ്ട് ടൂ വീലറിനോട് ഒരു താല്പര്യമില്ല?
ടൂ വീലർ ഇവിടെ എനിക്ക് അത്ര കോൺഫിഡൻ്റ് ഇല്ല. ഒരു
നാട്ടിലെ റോഡുകളുടെ സാഹചര്യം കൊണ്ട്.
നമ്മളെ ഈ ഒന്നാമത് ട്രാഫിക്കും പിന്നെ ഇപ്പോൾ റോഡ് പണി മിക്കവാറും എല്ലായിടത്തും നടക്കുകയാണ്. അപ്പോൾ ട്രാഫിക് കൺജഷനും പൊടിയും പിന്നെ നമ്മുടെ കാലാവസ്ഥയുടെ ചൂടും ഉണ്ട്. അല്ലെങ്കിലും ടൂ വീല് ഞാൻ പൊതുവെ നമ്മൾ സൂക്ഷിച്ചാലും വേറെ വല്ലതും തട്ടി നമ്മൾ തലയ്ക്ക് രണ്ട് വീലാണ്.
അതെ, രണ്ട് വീലിലുള്ള സർക്കസ് ആണല്ലോ.
പിന്നെ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സും അവർക്കൊക്കെ ടൂ വീലിൽ കുറച്ച് അപകടങ്ങൾ പറ്റിയിട്ടുണ്ട് അവരുടെ മക്കൾക്കൊക്കെ.
ഉം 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 ഉം.
അപ്പൊ പിന്നെ പണ്ട് തൊട്ടേ പണ്ട് ഇടയ്ക്ക് കുറച്ച് ഓടിക്കുമായിരുന്നു, പക്ഷെ പിന്നെ ടൂ വീൽ വാങ്ങിച്ചിട്ടില്ല.
ഉം.
ഹൈനസിന് സ്വന്തമായിട്ട് ടൂ വീലർ ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, വാങ്ങിയിട്ടില്ല. കൂട്ടുകാരുടെ കൂടെ.
കൂട്ടുകാരുടെ ഓടിച്ചിട്ടുണ്ട് പണ്ട്.
അതെ, ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്കും ഒരു തെറ്റ് പറ്റി വന്നിരുന്നത്.
അതെ
അങ്ങനെയാണ് നമ്മൾ ഹൈനസ് ആയിട്ട്
അതെ അതെ
പരിചയപ്പെടുന്നത്
പരിചയപ്പെടുന്നത്.
അതെ
അതെ, അത് നമുക്ക് തുറന്നു പറയാ, പെട്ടെന്ന് BMWന്റെ വണ്ടിയിൽ നിൽക്കുന്നു.
BMW റിവേഴ്സ് ഗിയറുള്ള വണ്ടി,
ഹൈനസ് BMWന്റെ 40 ലക്ഷത്തിന് ബൈക്ക് എടുത്തു. നമ്മളൊന്ന് വിചാരിച്ചു പോയി, നമ്മൾ പെട്ടെന്ന് ആ ഒരു ബ്രേക്കിംഗ് കൊടുക്കുന്നിട്ട് നമ്മൾ അടിച്ചു പോയി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് വിളിച്ചിട്ട് പറഞ്ഞത്, എൻ്റെ പൊന്നു മക്കളെ, എടാ ഞാൻ എടുത്തിട്ടില്ല.
അതെ, ഞാൻ എടുത്തിട്ടില്ല സൈക്കിള്.
സൈക്കിളാ,
അതെ, ഹൈനസിന് ആകെ ഉള്ള ഒരു ടൂ വീലർ.
അതെ
സൈക്കിൾ വാങ്ങിച്ചു ടൂ വീലർ.
അതെ, പക്ഷെ ഹൈനസിന്റെ ആ ഓഫ് റോഡ് ട്രാക്ക് പക്ക ഒരു മോട്ടോക്രോസിന് പറ്റിയ ഒരു
അതെ അതെ, ഡെഫിനറ്റ്ലി.
കൊള്ളാം.
ട്രാക്കാണ്. അതെ
നമുക്ക് വേണമെങ്കിൽ വെളിയിൽ പോവാതെ ഇതിനകത്ത് വേണമെങ്കിൽ പരീക്ഷിക്കാവുന്ന കാര്യമാണ്.
അതെ, ഹൈനസിന് അത് ഒരു
എങ്ങനെ
ഒരു ഒരു ട്രാക്ക്
ട്രാക്ക് ഉണ്ടാക്കാൻ?
ട്രാക്ക് ഉണ്ടാക്കാൻ.
ഉണ്ടാക്കി ഒരു ടൂ വീലർ പ്രോപ്പർ ഗിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഹൈനസിന് ഇതിനകത്ത് തന്നെ ഇപ്പൊ നമ്മൾ പജേറോ എടുത്തിട്ട് നമ്മൾ പോയൊരു എക്സ്പീരിയൻസ് ചെയ്ത പോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന
അതെ, മഴയൊക്കെ പെയ്ത് കഴിയുമ്പോ ഒരു മട്രാക്കാവും.
മഴ പെയ്യുമ്പോ കുറച്ച് സ്കിഡ് ചെയ്യും കുറച്ചുകൂടെ.
റിസ്ക് ആണ്.
അതെ,
ഞാൻ പറഞ്ഞ നേരത്തെ മരങ്ങൾ നിൽക്കുന്നോണ്ടാണ് നമുക്ക് ചിലപ്പോ സ്കിഡ് ചെയ്ത മരത്തിൽ
അത് ശരിയാ, മരം മാറുകയില്ലല്ലോ.
മരം മാറൂല.
അതിന് അന്ന് ആ BMWന്റെ ബൈക്ക് കൂട്ടുകാരന് താക്കോൽ കൈമാറാൻ പോയപ്പോ അതൊക്കെ കയറി ഇരിക്കുകയും ഇരുന്ന ഫ്രണ്ടിലോട്ട് വന്നത് എന്തായിരുന്നു ആ ഒരു അത്രയും വലിയൊരു ബൈക്കിൽ കയറി ഇരുന്നത്?
ഇരുന്നു ഞാൻ ശകലം ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട്. ആ, നല്ലൊരു ഹെവി ബൈക്കാണ്. അതൊക്കെ വെയിറ്റ് തന്നെ നല്ല വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ,
ആ, നല്ല ബൈക്ക് കൊള്ളാം.
ബൈക്കുകൾ എന്നാലും ബൈക്ക് ഡേഞ്ചർ ആടാ പോയത്.
ബൈക്ക്. അതെ
പിന്നെ അതെനിക്കൊന്ന് സൈഡ് സ്റ്റാൻഡ് കിടന്നാലൊക്കെ എല്ലാത്തിനും ഇപ്പൊ അലാറം ഉണ്ടെന്ന് തോന്നുന്നു
ആ, അതുണ്ട്.
അതെ അതെ,
ഇപ്പം സൈഡ് സ്റ്റാൻഡ് കിടന്നാലോ വണ്ടി എഞ്ചിൻ ഇഗ്നിഷൻ വർക്ക് ചെയ്യില്ല.
കംപ്ലീറ്റ്.
പിന്നെ നമ്മൾ സൈഡ് സ്റ്റാൻഡ് ഇട്ടാൽ എഞ്ചിൻ ഓഫ് ആവും.
എഞ്ചിൻ ഓഫ് ആവും.
അങ്ങനത്തെ ടെക്നോളജികളൊക്കെ ഉണ്ട് ഇപ്പം.
ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് ആണ്
നീ കുറച്ച് കഴിയുമ്പോൾ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ എഞ്ചിൻ സ്റ്റാർട്ട് ആവില്ല, അങ്ങനെയൊക്കെ വരും.
അങ്ങനത്തതും ഉണ്ട്.
അങ്ങനെ.
ഉണ്ട്.
ആ
അങ്ങനത്തെ ഡിറ്റക്ട് ചെയ്യുന്ന വാഹനങ്ങളുണ്ട് ഇപ്പോഴേ.
ഇനി അടുത്ത മൊബൈൽ ഫോൺ സംസാരിച്ചുകൊണ്ട് എഞ്ചിൻ ഓഫ് ആവണം.
അത് നമുക്ക് പരിഗണിക്കാം, നമുക്ക് OMസിനോട് പറയാം.
അതെ, അല്ല മിക്കതും ഈ പല IIT സ്റ്റുഡൻസും കണ്ടുപിടിച്ചോണ്ട് വരുന്നുണ്ട് ഇങ്ങനത്തെ.
അതുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
പിന്നെ ഇപ്പൊ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ വണ്ടി എഞ്ചിൻ സ്റ്റാർട്ട് ആവില്ല, ഫോൺ ഓൺ ആണെങ്കിൽ സ്റ്റാർട്ട് ആവില്ല. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും വരുന്നുണ്ട്.
അതെ, ഡെഫിനറ്റ്ലി.
കുറെ ടെക്നോളജി നല്ല ഇനിയിപ്പം
ഞങ്ങളിപ്പം ഇവിടെ വന്നപ്പം പ്രതീക്ഷിച്ചു വന്നത് ഒരു ഹൈനസിന്റെ വണ്ടികളൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചാൽ, പക്ഷെ വന്നപ്പോ മെയിൻ താരം അകത്തായി പോയി.
അടുത്ത ആഴ്ച അടുത്ത ആഴ്ച ഇറങ്ങും.
അതെ അതെ
അടുത്ത ആഴ്ച ഇറങ്ങും. പണി കഴിഞ്ഞില്ല.
അപ്പം
അംബാസഡറും ബാറ്ററി തീർന്നു കിടക്കുക, ചാർജിങ് പോയിരിക്കുക.
ഹൈനസിന് ഇപ്പം നിലവിൽ ഏതൊക്കെ വണ്ടികളുണ്ടെന്ന് ഒന്ന് പറയോ?
എനിക്കിപ്പോഴും പജേറോ, പിന്നെ ഒരു സെല്ലേറിയോ ഉണ്ട്, പിന്നെ EV.
പജേറോ, അതെ, നമ്മൾ കണ്ട വണ്ടി. EV, ആ ടിയാഗോ EV.
അതെ, പിന്നെ ബീറ്റിൽ വർക്ക്ഷോപ്പിൽ കിടക്കുക.
പിന്നെ പിന്നെ നമ്മൾ അംബാസഡറും അമ്മയുടെ.
അംബാസഡർ അമ്മയുടെ അച്ഛൻ്റെ കല്യാണത്തിന് കിട്ടിയതാ, അപ്പൂപ്പനും അമ്മൂമ്മയും കൊടുത്തതാ.
ആ ആ ഹോ ഹോ ഹോ, അവർക്ക് എടുത്ത ഗിഫ്റ്റ് അല്ലേ?
അതെ അതെ, അതിൻ്റെ കളറും യൂണീക്ക് കളറാണ്.
അതെ അതെ, ഡെഫിനറ്റ്ലി.
അതെ, ഒരു യൂണിക് കളറാണ്. ശരിയാ.
ആദ്യം പെട്രോളായിരുന്നു, പിന്നെ 81-ല് ഡീസൽ കയറ്റി, AC.
ഡീസൽ.
അന്ന് ഈ എഞ്ചിൻ സ്വാപ്പിങ്ങിനൊന്നും വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു.
ഒന്നും കുഴപ്പമൊന്നുമില്ല. അന്ന് പെട്രോളും കൂടുതലും പെട്രോള്. പിന്നെ എനിക്കൊന്ന് പെട്രോൾ AC വെച്ചാൽ പവർ കുറയുമെന്ന് പറഞ്ഞാണ് കമ്പ്രസർ.
ആ മറ്റേ കംപ്രസറും കൂടെ വന്നു കഴിയുമ്പോഴുള്ള പ്രശ്നം
അതെ അതെ.
അതെ.
വരുമ്പോ
പഴയ അംബാസഡർ ഓടിച്ചിട്ടുണ്ടോ?
ആ
ആ ഉണ്ട്.
ഉണ്ട്.
അതൊക്കെ ഒരു ഫീലാണ്. നമ്മളെ ഞാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു 67 മോഡല് പത്മിനിയായിരുന്നു. മറ്റേ അത് തന്നെ കോളം ഷിഫ്റ്റ്,
പ്രീമിയർ. ആ hand, ആ
column shift
അത് തന്നെ
ഇതും ഹാൻഡ് ഷിഫ്റ്റ് തന്നെ.
ഭയങ്കര രസമാണ് അത് ഓടിക്കാൻ. ഒരു ഇല്ലില്ല, അതിൽ ഏസി ഇല്ല.
AC ഉണ്ടായിരുന്നല്ലേ?
നമ്മൾ പഴയ ഫ്ലാപ്പൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഓടിക്കും.
ആ, side quarter glass.
side flap ഉണ്ടായിരുന്നു.
manual air conditioning.
അതെ.
ഞാൻ പണ്ട് സ്കൂളിൽ പോയി മറ്റേ ഹെറാൾഡ് വണ്ടി ഉണ്ടല്ലോ, ബോണറ്റ്, അതിലായിരുന്നു പണ്ട് സ്കൂളിൽ പോയത്.
ഉം ഉം ഉം. അതൊക്കെ നമുക്ക് കേട്ടറിവുള്ളൂ. പിന്നെ
അതെ അതെ
കേട്ടറിയുള്ളൂ.
വല്ലയിടത്തും ഉള്ളത്.
അതെ.
ഇല്ല, എനിക്കും ചെറിയ ഓർമ്മയുള്ളൂ. പിന്നെ അതങ്ങ് വണ്ടി എന്തോ തീ പിടിക്കുക എന്ത് ചെയ്തു, പിന്നെ പോയി.
ഉം ഉം ഉം.
ഫ്രണ്ടിൽ നിന്ന് ബോണറ്റ് ഇങ്ങനെ തുറക്കുന്ന, സൈഡിൽ
തുറക്കുന്ന.
അതെ.
രണ്ട് ഹുക്കൊക്കെ ആയിട്ടുള്ളൂ.
ഈ ബീറ്റിലുമായിട്ട് ഹൈനസ് ലോങ് എവിടെയെങ്കിലും പോയി?
ഇല്ല, ഞാൻ പോയിട്ടില്ല.
ഇല്ല.
പക്ഷെ ആദ്യം ഓടിച്ചു തുടങ്ങിയ വണ്ടി അതായിരുന്നു അല്ലേ?
അതിനുള്ളൊരു ധൈര്യം. കൊച്ചി വരെ പോയിട്ടില്ല. ഇതൊക്കെ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ വേണ്ടി ഇത് ഇവിടുന്ന് ഓടിച്ച് എറണാകുളം വരെ പോയി.
ആ,
വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്തോണ്ട് വന്നത് പതുക്കെ നിന്ന് നിന്നാ വന്ന.
അവിടുന്ന് ഇവിടം വരെ കൊണ്ടുവന്നു.
ഇവിടുന്ന് കൊച്ചി വരെ എന്ത് സമയം എടുത്ത് അവിടെ ചെല്ലാൻ?
ഇവിടുന്ന് രാവിലെ 5 മണിക്ക് വിട്ടു. ഞാൻ 8:45 എത്തി. ഇപ്പോഴല്ലേ, ഇയേഴ്സ് ബാക്ക്, 10 വർഷം, 10-12 വർഷം മുമ്പേ.
ബീറ്റിൽ.
ഓ, അതിനോട് എപ്പോഴും ഒരു പ്രത്യേക അറ്റാച്ച്മെന്റ് ഉണ്ടല്ലേ ആ വാഹനത്തോട്?
ബീറ്റിലാ. ഇപ്പൊ പിന്നെ ഇത് കിട്ടൂലല്ലോ.
അതെ
സത്യം.
ബാക്ക് എഞ്ചിൻ എയർ കൂൾഡ്, ഇപ്പോഴത്തെ വാട്ടർ കൂൾഡായി ഇപ്പൊ വരുന്നത്.
അതെ. അതെ.
അതെ അതെ അതെ. അത് മാത്രമല്ല, ആ ബീറ്റിൽ നിന്നുള്ള ബ്രാൻഡ് നിർത്തി.
പിന്നെ ആ വല്യച്ഛനൊക്കെ സ്ഥിരം മദ്രാസിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നു.
അതെ.
ഉണ്ട് കണ്ണൂര്
ആ.
എസ്റ്റേറ്റ് ഉണ്ട്, കസിൻസിന്റെ ഒക്കെ എസ്റ്റേറ്റ് ഉണ്ട്. പണ്ട് ഈ പാലമൊന്നും ഇല്ലായിരുന്നു. റിവറിൽ കൂടെ വണ്ടിയുടെ ഹാഫ് വരെ വെള്ളം നിന്നിട്ടും കൂടെ അങ്ങ് മുമ്പോട്ട് പോകും.
ആ വണ്ടി അത് വീട്ടിലെ പഴയ കൊമേഴ്ഷ്യൽസിലെല്ലാം കാണിക്കുന്നുണ്ട്.
അതെ, ലവ് ബഗ്, പഴയ ലവ് ബഗ് സിനിമ.
അതെ. അപ്പം ഇതൊക്കെയാണ് ഹൈനസിന്റെ ഇപ്പോഴത്തെ വിശേഷങ്ങളും കാര്യങ്ങളും.
അതെ
അതെ, ഇനി വീട്ടിൽ ഇറങ്ങിയിട്ട് ഞാൻ പറയാം. ഇന്ന് ഇറങ്ങാതിരുന്നതാണ്.
അതെ, വീട്ടിലിറങ്ങിയിട്ട് ഒന്ന് ആ എന്താ പറയുക, ചരിത്രം ഉറങ്ങുന്ന വണ്ടിയാണ്
അതെ അതെ അതെ
അതെ,
ഹൈനസ്. കൈ തളിച്ചതും ഓടിച്ചു പഠിച്ചതും അതിലാണ്.
ഞാൻ ഓടിക്കാൻ ഫസ്റ്റ് സ്റ്റിയറിംഗ് പിടിക്കുന്നതില്ല,
അതെ.
അതെ
വീട്ടിലില്ല, ഒരു കുഷണൊക്കെ ഇട്ട്.
അപ്പം വീട്ടിലിറങ്ങിയതിന് ശേഷം നമ്മൾ വീണ്ടും ഹൈനസിനെ കാണുന്നുണ്ട്.
അതെ.
വീട്ടിലുമായിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ പങ്കുവെക്കും. സോ ഇപ്പോൾ നിലവിലത്തെ ഈ ഒരു സാഹചര്യങ്ങളെക്കുറിച്ചും ഇപ്പോഴത്തെ വാഹന ലോകത്തെ വിശേഷങ്ങളെക്കുറിച്ചും ഹൈനസിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ടുവല്ലോ.
അതുകൊണ്ട് ഈ വിശേഷങ്ങളൊന്നും ഇവിടെ തീരുന്നില്ല.
അതെ, നിങ്ങൾക്ക് ഞങ്ങളോടോ അല്ലെങ്കിൽ ഹൈനസിനോടോ ഇനി എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചോദിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനോ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും കമൻസിലൂടെ അറിയിക്കുക.
ഹൈനസുമായിട്ട് വീണ്ടും വീണ്ടും
ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യും.
സോ അണ്ടിൽ then, ഇവിടെ ശ്രീ ആദിത്യവർമ്മ തിരുമനസിനോടൊപ്പം it's Mikkudi signing off.
And Pepe.